നമസ്കാരം, ശ്രീഋഷി ഗ്ലോബലിന്റെ നോളജ് ഗാലക്സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കെമിസ്ട്രിയിലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ്. അതായത് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട് അയോണിക ബന്ധനം, അയോണിക ബോണ്ട്. അപ്പൊ അത് നമുക്ക് പ്ലസ് വണ്ണിൽ പഠിക്കാനുമുണ്ട്. കെമിക്കൽ ബോണ്ടിങ് എന്ന് പറഞ്ഞ ഒരു ചാപ്റ്ററിൽ നമുക്ക് എന്താണ് അയോണിക ബന്ധനം, അതിന് എക്സാമ്പിൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, പഠിക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പൊ അത് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടി പ്ലസ് വൺ സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എന്ന് പറഞ്ഞാൽ അവർക്ക് മാത്രം എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളതല്ല കേട്ടോ, കുഞ്ഞു പിള്ളേർക്ക് വേണമെങ്കിൽ കേട്ട് മനസ്സിലാക്കി വെക്കാവുന്ന തരത്തിലാണ് നമ്മുടെ വീഡിയോ ക്ലാസ് പോകുന്നത്. അപ്പൊ എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒന്നുകൂടി സ്വാഗതം. മാക്സിമം കംപ്ലീറ്റ് ആയിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. എല്ലാവരും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കൊടുക്കുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഞാൻ പറഞ്ഞു നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അയോണിക് ബോണ്ടിനെ കുറിച്ചാണ്. അതിനു മുമ്പ് നമുക്ക് കെമിസ്ട്രിയിൽ പീരിയോഡിക് ടേബിൾ ഉണ്ടല്ലോ. അപ്പൊ പീരിയോഡിക് ടേബിളിൽ സോഫാർ നൂറ്റി പതിനെട്ട് എലമെന്റ്സ് ആണ് ഉള്ളത്. എത്ര എലമെന്റ് ആണുള്ളത്? നൂറ്റി പതിനെട്ട് എലമെന്റ് ആണുള്ളത്. ഓക്കെ, ഇതിനകത്ത് ഏഴ് പീരീഡ് ഉണ്ട്, പതിനെട്ട് ഗ്രൂപ്പ്സും ഉണ്ട്. ഇതുവരെ നൂറ്റി പതിനെട്ട് എലമെന്റ്സിനെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ ഇനിയും എലമെന്റ്സിനെ എല്ലാം കണ്ടുപിടിക്കാം. അപ്പൊ നിങ്ങൾ നിങ്ങൾക്കാണ് അതിനുള്ള എല്ലാ ഓപ്പർച്യൂണിറ്റീസും വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും മാക്സിമം എന്ത് ചെയ്യുക, കുറച്ച് എക്സ്പെരിമെന്റ്സ് ഒക്കെ ചെയ്ത് നോക്കി മാക്സിമം എപ്പോഴും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളിൽ നമ്മുടെ ടൈം ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ പീരിയോഡിക് ടേബിളിൽ നൂറ്റി പതിനെട്ട് എലമെന്റ്സ്, ഏഴ് പീരീഡ്, പതിനെട്ട് ഗ്രൂപ്പ്. ഓക്കെ, അപ്പൊ ഇതിനകത്ത് ഈ പതിനെട്ട് ഗ്രൂപ്പില് ഗ്രൂപ്പുകളിൽ പതിനെട്ടാമത്തെ ഗ്രൂപ്പിൽ വരുന്ന ആൾക്കാരെയാണ് നമ്മൾ ഇനർട്ട് ഗ്യാസസ് എന്ന് പറയുന്നത്. അതായത് അവര് ഇനർട്ടായിരിക്കും. ഇനർട്ട് എന്ന് പറഞ്ഞാൽ അവര് ഓൾറെഡി സ്റ്റേബിൾ ആണ്. സ്റ്റേബിൾ എന്ന് പറഞ്ഞാൽ അവർ അവർക്ക് ഓൾറെഡി എന്തുണ്ട്, സ്ഥിരതയുണ്ട്. അപ്പൊ ബാക്കി പതിനേഴ് ഗ്രൂപ്പിലെ എലമെന്റ്സിന് എന്തില്ല എന്നാ മീനിങ്, സ്ഥിരതയില്ല. സ്ഥിരതയില്ല എന്ന് പറഞ്ഞാൽ അവര് സ്ഥിരത കിട്ടാൻ അല്ലെങ്കിൽ സ്റ്റെബിലിറ്റി കിട്ടാനായിട്ട് കെമിക്കൽ റിയാക്ഷൻ അഥവാ രാസപ്രവർത്തനങ്ങളിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഏർപ്പെടുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുക എന്ന് പറഞ്ഞാൽ രണ്ട് എലമെന്റ്സ് തമ്മിൽ ചേർന്ന് പുതിയൊരു കോമ്പൗണ്ട് ഉണ്ടാവുക, അങ്ങനെയൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോ ഈ രണ്ട് എലമെന്റ്സ് തമ്മിൽ ചേരുന്നത് പല രീതിയിൽ അവരെന്ത് ചെയ്യാം, അവർക്കിടയിലുള്ള ബോണ്ട് ഫോം ചെയ്യാം. അതിൽ ഒരു ടൈപ്പാണ് അയോണിക് ബോണ്ട് എന്ന് പറയുന്നത്. പിന്നെ കോവാലിക് കോവാലന്റ് ബോണ്ട് ഉണ്ട്, മെറ്റാലിക് ബോണ്ട് ഉണ്ട്, അങ്ങനെ ഒരുപാട് ടൈപ്പ് എന്തുണ്ട്, ബോണ്ടിങ് വരുന്നുണ്ട്. അതിൽ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് അയോണിക് ബോണ്ടിനെ കുറിച്ചാണ്. ഓക്കെ, അപ്പൊ എന്താ അയോണിക് ബോണ്ട് എന്ന് പറഞ്ഞാൽ? ഇപ്പൊ ഞാൻ പറഞ്ഞു സ്റ്റെബിലിറ്റി എന്ന് പറയുന്ന ഒരു വേർഡ് പറഞ്ഞില്ലേ, എന്താ സ്റ്റെബിലിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമ്മുടെ എലമെന്റ്സിന് ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ, ഔട്ടർ മോസ്റ്റ് ഷെൽ എന്ന് പറയുമ്പോൾ ബാഹ്യതമ ഷെല്ലിൽ എട്ട് ഇലക്ട്രോൺസ് ഉണ്ടെങ്കിൽ എട്ട് ഇലക്ട്രോൺസ് ഉണ്ടെങ്കിൽ അവരെന്താണെന്നാണ് കണക്കാക്കപ്പെടുന്നത്? സ്റ്റേബിൾ ആണെന്നാണ് വിചാരിക്കുന്നത്. ആ നിയമത്തിനെയാണ് നമ്മൾ ഒക്ടറ്റ് റൂൾ എന്ന് പറയുന്നത്. അപ്പൊ ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ എട്ട് ഇലക്ട്രോൺ ഉണ്ടെങ്കിൽ അവർ സ്റ്റേബിൾ ആണ്. അപ്പൊ എട്ട് ഇലക്ട്രോൺ ഇല്ലെങ്കിൽ സ്റ്റേബിൾ അല്ല എന്നർത്ഥം. മനസ്സിലായില്ലേ? അപ്പൊ എട്ട് ഇലക്ട്രോൺ ഇല്ലാത്തവർ എന്ത് ചെയ്യും? അവരുടെ ഔട്ടർ മോസ്റ്റ് ഷെല്ലിലെ നമ്പർ ഓഫ് ഇലക്ട്രോൺസിന്റെ എണ്ണം എട്ടാക്കാനായിട്ട് ട്രൈ ചെയ്യും. ഓക്കെ, എട്ടാക്കാനായിട്ട് ട്രൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ എട്ടിൽ കൂടുതലുള്ളവർ എന്ത് ചെയ്യും? കൊടുക്കും, വേറൊരാൾക്ക് കൊടുക്കും. എട്ടിൽ കുറവുള്ളവർ എന്ത് ചെയ്യും? ഒരാളെ കംപ്ലീറ്റ് ആയിട്ട് ഇനി മേടിക്കും, അല്ലെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും. അങ്ങനെ പല രീതിയിലായിരിക്കും എലമെന്റ്സ് തമ്മിൽ എന്ത് വരുന്നത്? ബോണ്ടിങ് വരുന്നത്. അപ്പൊ നമ്മുടെ അയോണിക് ബോണ്ടിന്റെ പ്രത്യേകത, അയോണിക് ബോണ്ടില് ഒരു എലമെന്റ് അയാളുടെ എക്സ്ട്രാ ഉള്ള ഇലക്ട്രോൺസിനെ വേറൊരാൾക്ക് കൊടുക്കും. ഓക്കെ, ആ കിട്ടുന്ന ആൾ എന്ത് ചെയ്യും? അതിനെ കംപ്ലീറ്റ് ആയിട്ട് എന്ത് ചെയ്യും? മേടിച്ചങ്ങ് വെക്കും. അപ്പൊ ഒരാൾ കൊടുക്കും, മറ്റേ ആൾ അതുപോലെ എന്ത് ചെയ്യും? മേടിച്ച് വെക്കും. കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കൊടുക്കുന്ന ആളിന് ആ ഇലക്ട്രോണിന്റെ മേലെ എന്ത് വരുന്നില്ല? ഒരു അവകാശവും വരുന്നില്ല. അതാണ് ലോജിക്. അപ്പൊ നമുക്കൊരു എക്സാമ്പിൾ വെച്ചിട്ട് അയോണിക് ബോണ്ട് എന്താണെന്ന് നോക്കാം. ഓക്കെ, അപ്പൊ പേരിൽ തന്നെയുണ്ട് അയോണിക് ബോണ്ട് എന്ന് പറഞ്ഞാൽ അയോൺസ് ആവും, അവിടെ അയോൺസ് ക്രിയേറ്റ് ചെയ്യപ്പെടും എന്നൊക്കെയാണ് മീനിങ് വരുന്നത്. അപ്പൊ എന്താണെന്ന് നമുക്ക് നോക്കാം. ഒരു example N A C L. N A C L എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഉപ്പ്, സോഡിയം ക്ലോറൈഡ്, നമ്മുടെ ഉപ്പ്. അപ്പൊ എൻ എ സി എല്ലിൽ വരുന്നത് ഏത് ബോണ്ടാണ്? അയോണിക് ബോണ്ടാണ്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മൾ നൂറ്റി പതിനെട്ട് എലമെന്റ്സ് ഉണ്ടെങ്കിലും ഒന്ന് തൊട്ട് മുപ്പത് വരെയുള്ള എലമെന്റിന്റെ പേരും അതുപോലെ ഇലക്ട്രോണിക് കോൺഫിഗറേഷനും പിന്നെ അതുപോലെ അവരുടെ സിമ്പലും ഒക്കെ എല്ലാവരും ഒന്ന് ബൈഹാർട്ട് ചെയ്ത് വെച്ചിരുന്നാൽ നമുക്ക് ഈ ചാപ്റ്റർ ഒക്കെ വളരെ ഈസി ആയിട്ട് നിസ്സാരമായിട്ട് എന്ത് ചെയ്ത് പോകാം, പഠിച്ചു പോവാം. അപ്പൊ ഇവിടെ നമുക്ക് ഏതൊക്കെ എലമെന്റ് ആണ് ഉള്ളത്? സോഡിയവും ഉണ്ട്, പിന്നെ ഏതും ഉണ്ട്? ക്ലോറിനും ഉണ്ട്. ഓക്കെ, അപ്പം ഇതിൽ സോഡിയത്തിന്റെ അറ്റോമിക് നമ്പർ എത്രയാണ്? പതിനൊന്ന്. സോഡിയത്തിന്റെ അറ്റോമിക് നമ്പർ എത്രയാണ്? പതിനൊന്ന്. അങ്ങനെയാണെങ്കിൽ അതിന്റെ shell wise electronic configuration, electron വിന്യാസം എങ്ങനെ വരും? രണ്ട് എട്ട് ഒന്ന്. അതുപോലെ ആരുണ്ടടാ? ക്ലോറിൻ ഉണ്ട്. ക്ലോറിന്റെ അറ്റോമിക് നമ്പർ പതിനേഴാണല്ലോ. അപ്പൊ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ രണ്ട് എട്ട് ഏഴെന്ന് വരും. സംശയമില്ലല്ലോ. അപ്പൊ നോക്ക്, ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ നമുക്ക് എത്ര ഇലക്ട്രോൺ വേണം? എട്ട് ഇലക്ട്രോൺ വേണം. പക്ഷേ സോഡിയത്തിന്റെ ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ ഇപ്പൊ ഒരു ഇലക്ട്രോണേ ഉള്ളൂ. അപ്പൊ സോഡിയത്തിന് അതിനെ എട്ടാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഒന്നിൽ ഏഴെണ്ണത്തിനെ മേടിക്കണം. അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അല്ലേ? അതുപോലെ ക്ലോറിന്റെ കേസ് നോക്കിയേ, ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ ഏഴ് ഇലക്ട്രോൺ ഉണ്ട്. അയാൾക്ക് പക്ഷെ ഒരു ഇലക്ട്രോണിനെ കൂടെ കിട്ടി, ഇയാൾ സ്റ്റേബിൾ ആവും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ വരുന്നത്. അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, ഈ സോഡിയത്തിന് ഈ ഒരു ഇലക്ട്രോണിനെ വിട്ടുകൊടുത്താൽ അതിന്റെ ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ പിന്നെ എത്ര ഇലക്ട്രോൺ ആവും? എട്ട് ഇലക്ട്രോൺ ആയില്ലേ? ആ ഒരു ഇലക്ട്രോൺ ആര് മേടിച്ചാൽ മതി? ക്ലോറിനിങ് മേടിച്ചാൽ മതിയല്ലോ. അപ്പൊ ഇയാൾക്കും എട്ടായി, ഇയാൾക്കും എട്ടായി. ലോജിക്ക് മനസ്സിലായോ? അപ്പൊ ഇവിടെ സാധാരണ ചെയ്യുന്നതെന്ന് വെച്ചാൽ സോഡിയം എന്താവും? അയാളുടെ ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ എക്സ്ട്രാ ആയിട്ട് വരുന്ന ഈ ഒരു ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കും. ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കുക എന്ന് പറഞ്ഞാൽ സോഡിയം എന്ത് ചാർജ് ആവും? പോസിറ്റീവ് ചാർജ് ആവും. ഇലക്ട്രോൺ എന്ന് പറഞ്ഞാൽ ബേസിക്കലി നെഗറ്റീവ് ചാർജ് ആണല്ലോ. നെഗറ്റീവ് ചാർജിനെ വിട്ടുകൊടുക്കുക എന്ന് പറഞ്ഞാൽ അവിടെ എന്താവും? പോസിറ്റീവ് ആവും. ഓക്കെ, അപ്പൊ സോഡിയം എൻ എ പ്ലസ് ആവും, ഒപ്പം ഒരു ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കും. ഒരു ഇലക്ട്രോണിനെ എന്ത് ചെയ്യൂടാ? വിട്ടുകൊടുക്കും. അപ്പൊ നമ്മുടെ ക്ലോറിൻ എന്ത് ചെയ്യും? ക്ലോറിൻ ഈ ഒരു ഇലക്ട്രോണിനെ എന്ത് ചെയ്യും? മേടിക്കും. ക്ലോറിൻ എന്ത് ചെയ്യും? ഒരു ഇലക്ട്രോണിനെ മേടിക്കും. വെറുതെ നിന്ന ക്ലോറിന് ഇപ്പൊ എന്ത് കിട്ടി? ഒരു ഇലക്ട്രോണിനെയും കൂടെ കിട്ടി. ക്ലോറിൻ ഈ ഒരു ഇലക്ട്രോണിനെയും കൂടെ മേടിക്കും. ഇലക്ട്രോൺ എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ചാർജ് ആണ്. നെഗറ്റീവ് ചാർജിനെ മേടിക്കുക എന്ന് പറഞ്ഞാൽ ആ മേടിക്കുന്ന ആൾ എന്താവും? നെഗറ്റീവ് ചാർജ് ആവും. അപ്പൊ അയാൾ സി എൽ മൈനസ് ആവും. അപ്പൊ നോക്കിയപ്പോ നമുക്കിവിടെ ആരെയൊക്കെ കിട്ടി? എൻ എ പ്ലസും കിട്ടി, സി എൽ മൈനസും കിട്ടി. അപ്പൊ ഇവര് തമ്മിൽ ഒരു പോസിറ്റീവ് അയോണും കിട്ടി, ഒരു നെഗറ്റീവ് അയോണും കിട്ടി. എങ്ങനെയാ കിട്ടിയത്? ഒരാള് ഒരു ഇലക്ട്രോണിനെ കംപ്ലീറ്റ് ആയിട്ട് വിട്ടുകൊടുത്തു, മറ്റേ ആള് ആ കംപ്ലീറ്റ് ആയിട്ട് വിട്ടുകൊടുത്ത ഇലക്ട്രോണിനെ എന്ത് ചെയ്തു? അതേപോലെ ഇങ്ങ് മേടിച്ചു. അപ്പം സോഡിയത്തിൽ നിന്ന് ഒരു ഇലക്ട്രോൺ കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് പോയി, ക്ലോറിന് ഒരു പുതിയ ഇലക്ട്രോണിനെ കൂടെ കിട്ടി. അതിന്റെ ഫലമായിട്ട് എൻ എ പ്ലസിന്റെ കോൺഫിഗറേഷൻ പറഞ്ഞേ രണ്ട് എട്ടാവും. ഈ ഒരു ഇലക്ട്രോണിനെ വിട്ടുകൊടുത്തില്ലേ? അപ്പൊ ക്ലോറിന്റെ പറഞ്ഞേ സി എൽ മൈനസിന്റെ രണ്ട് എട്ട് എട്ട്. കാരണം ഏഴേ ഉണ്ടായിരുന്നുള്ളൂ അവസാനത്തെ ഷെല്ലിൽ. ഒരെണ്ണം സോഡിയം കൊടുത്ത് ഒരെണ്ണം കൂടെ മേടിക്കുമ്പോ എട്ടാവും. അങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് എൻ എ പ്ലസും കിട്ടി, സി എൽ മൈനസും കിട്ടി, പോസിറ്റീവ് ചാർജ് ഉള്ള ഒരു അയോണും കിട്ടി, നെഗറ്റീവ് ചാർജ് ഉള്ള ഒരു അയോണും കിട്ടി. അവർ തമ്മിലാണ് ഇപ്പൊ എന്ത് വന്നേക്കുന്നത്? ബോണ്ടിങ് വന്നേക്കുന്നത്. അയോൺസ് തമ്മിൽ ബോണ്ട് വന്നേക്കുന്നത് കൊണ്ട് നമ്മൾ ഈ ബോണ്ടിനെ എന്തെന്ന് പറയും? അയോണിക് ബോണ്ട് എന്ന് പറയും. അപ്പൊ അയോണിക് ബോണ്ട് എങ്ങനെ ഉണ്ടാവുന്നത്? ഒരാൾ ഇലക്ട്രോണിനെ കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കും, മറ്റേ ആൾ അതിനെ എന്ത് ചെയ്യും? അതുപോലെ മേടിക്കും. ലോജിക്ക് കിട്ടിയല്ലോ. അപ്പൊ ഇതിന്റെ ഫലമായിട്ട് നമുക്ക് എന്ത് കിട്ടൂടാ? എൻ എ സി എൽ എന്ന് പറയുന്ന നമ്മുടെ ഉപ്പ്, ആ ഒരു കോമ്പൗണ്ട് കിട്ടും. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് സോഡിയത്തിന് പോസിറ്റീവ് ചാർജ് ആണല്ലോ. പോസിറ്റീവ് ചാർജ് ഉള്ള ഈ ആളിനെയാണ് നമ്മൾ കെമിസ്ട്രിയിൽ കാറ്റയോൺ എന്ന് പറയുന്നത്. എന്നാണ് പറയുന്നത്? പോസിറ്റീവ് ചാർജ് ഉള്ള ആളിനെ നമ്മൾ കാറ്റയോൺ എന്ന് പറയും. അതുപോലെ ക്ലോറിൻ ഇവിടെ നെഗറ്റീവ് ചാർജ് ഉണ്ടല്ലോ. അപ്പൊ ക്ലോറിൻ അയോൺ സി എൽ മൈനസിനെ നമ്മൾ എന്തെന്ന് പറയും? നെഗറ്റീവ് ചാർജ് ഉള്ള ആളിനെ നമ്മൾ ആനയോൺ എന്ന് പറയും. അപ്പൊ രണ്ട് ടൈപ്പ് അയോണാണുള്ളത്, കാറ്റയോണും ആനയോണും. അപ്പൊ അവർ തമ്മിൽ ചേരുമ്പോൾ പ്ലസ് മൈനസും കൂടെ എന്ത് ചെയ്യും? ക്യാൻസൽ ചെയ്ത് പോയിട്ട് നമുക്ക് എൻ എ സി എൽ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് കിട്ടും. അപ്പൊ ഇത്രയേ ഉള്ളൂ അയോണിക് ബോണ്ട്. അപ്പൊ അയോണിക് ബോണ്ടിന് വേറെ ഒരുപാട് എക്സാമ്പിൾ ഒക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ എം ജി ഒ അതൊക്കെ എന്തിൽ വരുന്നതാണ്? അയോണിക് കോമ്പൗണ്ടിൽ വരുന്നതാണ്. അപ്പൊ എം ജി എന്ന് പറയുന്നത് മഗ്നീഷ്യം, അതിന്റെ ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ രണ്ട് ഇലക്ട്രോൺസ് എക്സ്ട്രാ വരും. ആ രണ്ട് ഇലക്ട്രോൺ ആർക്ക് കൊടുക്കും? ഓക്സിജന് കൊടുക്കും. ഓക്സിജൻ രണ്ട് ആറാണ് ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ. അപ്പൊ അതൊക്കെ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ പോലെ അറ്റോമിക് നമ്പർ വെച്ച് കോൺഫിഗറേഷൻ എഴുതി നോക്കുമ്പോൾ ഈസി ആയിട്ട് മനസ്സിലാവും. ബേസിക് ആയിട്ടുള്ള ഈ കാര്യങ്ങൾ ഇത്ര അറിഞ്ഞാൽ നമുക്കത് ഈസി ആയിട്ട് മനസ്സിലാവും. എത്ര ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കുന്നോ അത്രയും പ്ലസ്, എത്ര ഇലക്ട്രോണിനെ മേടിക്കുന്നോ അത്രയും മൈനസ്. ഇവിടെ ഒരു ഇലക്ട്രോണിനെ വിട്ടുകൊടുത്തത് കൊണ്ട് ഒരു പ്ലസ്സേ വന്നുള്ളൂ. ക്ലോറിൻ ഒരു ഇലക്ട്രോണിനെയാണ് മേടിച്ചത്, അതുകൊണ്ട് ഒരു മൈനസ്. മനസ്സിലായി? അപ്പൊ എത്ര നമ്പർ ഓഫ് ഇലക്ട്രോൺസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അവരുടെ ചാർജ് എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് അയോണിക് ബോണ്ടിനെ കുറിച്ചുള്ള ബേസിക് ആയിട്ടുള്ള ക്ലാസ്. അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇത് അത്യാവശ്യം എപ്പോഴും വേണ്ട ടോപ്പിക്കാണ് കേട്ടോ. ടെൻത്തിലും ഒക്കെ എനിക്ക് തോന്നുന്നു ഒ- ഒൻപതാം ക്ലാസ്സിലൊക്കെ ഈ അയോണിക് ബോണ്ട് എന്ന് പറയുന്ന ഈ ഒരു കൺസെപ്റ്റ് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ തുടർച്ചയാണ് നമുക്ക് പതിനൊന്നാം ക്ലാസ്സിലുള്ളത്. ഓക്കെ, അപ്പം ഈ വീഡിയോ മാക്സിമം എല്ലാ കുഞ്ഞുങ്ങളും എന്ത് ചെയ്യുക? കാണുക, കംപ്ലീറ്റ് ആയിട്ട് തന്നെ കണ്ടു നോക്കുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, ഡൗട്ട്സ് ഉള്ളത് കമന്റ് ബോക്സിൽ കൊടുക്കുക, നമുക്ക് ക്ലിയർ ചെയ്ത് പോകാം. അപ്പൊ അടുത്ത വീഡിയോയിൽ ഇതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടായിരിക്കും വരുന്നത്. അപ്പൊ എല്ലാവരും സ്റ്റേ ട്യൂൺഡ്. Thank you.